പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സുപ്രധാനമായ വഴിതിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ നിൽക്കുകയാണ് ഇപ്പോൾ കൃഷ്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കൺമണിയുടെ കൂടെ സമയം ചിലവഴിക്കുകയും ചെയ്യുന്നു. കൺമണി, ആ മാനസ എന്നെയും കൊണ്ടേ പോവുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിലാ, അറിഞ്ഞോ? കൃഷ് സാറിനെ ഞാൻ വിട്ടുകൊടുക്കില്ല, അത് ഞാനും തീരുമാനിച്ചത് തന്നെയാ. ഓഹോ, അപ്പോ നീ ആ കാര്യം ഉറപ്പിച്ചോ? പിന്നെ ഇല്ലാതെ കൃഷ് സാർ എൻ്റെ കൂടെ തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവും എനിക്കില്ല. ആ, ഇനിയിപ്പോൾ അവൾ എന്നെ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ ഞാനെന്ത് ചെയ്യാനാ? കൊല്ലും ഞാൻ. ആ കൊല്ലൂ? ആ കൊല്ലും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആണോ? ഓ, എനിക്ക് അവളോട് ചെറിയൊരു ഇഷ്ടമൊക്കെ ഉണ്ട്. ഇത് കേൾക്കുന്ന കൺമണി കൃഷിനെ ഇടിക്കുകയാണ്. ഇത് കാണുന്ന കൃഷ്, ഓ ഞാൻ വെറുതെ പറഞ്ഞതാ, എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? വേദനിച്ചോ? പിന്നില്ലാതെ ഇങ്ങനെ പിടിച്ചിടിച്ച വേദനിക്കില്ലേ? സോറി സോറി കൃഷ് സാർ. അത് കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് മഹിയുടെ ഫോൺ വരുന്നത്. എടാ കൃഷേ, നീ എവിടെയാ? നീ ആരോടും പറയാതെ ഇങ്ങോട്ടാ പോയത്? അത് പിന്നെ ഞാൻ സേഫാടാ, ഞാൻ കൺമണിയുടെ കൂടെയുണ്ട്. ഓ, നിനക്ക് പുര കത്തുമ്പോ തന്നെ വീണ വായിക്കണം അല്ലേടാ? എന്താടാ, എന്താ പ്രശ്നം? നീ കാര്യം പറ. ദേ, നിന്നെ കാണാനില്ല എന്ന് പറഞ്ഞ് ആന്റിയമ്മ ഒക്കെ എന്നെ വിളിച്ചിട്ടുണ്ട്. അവർക്ക് എന്തൊക്കെയോ സംശയം തോന്നിയിട്ടുണ്ട്. നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാ. അവർ എന്തായാലും നിന്നെയും കൺമണിയെയും തിരക്കി വരാതിരിക്കില്ല, അതാ ഞാൻ പറയുന്നേ. ഓ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ലടാ, ഞാനിപ്പോൾ സേഫാ, പ്രശ്നമൊന്നും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കൊള്ളാം. പോരെ? അധികം നീ അവിടെ നിന്ന് കളിക്കാൻ നിൽക്കണ്ട, തിരിച്ചു വരാൻ നോക്ക്. അവിടെ ഞാൻ വരാം, ഞാനെന്ത് ചെയ്യാനാ? ശരി എന്നാ കൺമണി, ഞാൻ പോവുകയാ. ആ ശരി കൃഷ് സാർ എന്ന് പറഞ്ഞ് കൺമണി ഒരു ഉമ്മ കൊടുത്തതിനെ തുടർന്ന്, അല്ല നെറ്റിയിൽ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലേ? തൽക്കാലത്തേക്ക് ഇത് മാത്രമേ ഉള്ളൂ, ബാക്കി മനസ്സിൽ വെച്ചിട്ട് പോകാൻ നോക്ക്. ശേ, ഞാൻ കൂടുതൽ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ആ അത് സാരമില്ല, ഇപ്പോ സ്ഥലം വിട്. ഇതോടെ കൃഷ് തിരികെ പോവുകയാണ്. തിരികെ എത്തുമ്പോഴാണ് ആന്റിയമ്മ വീണ്ടും തടസ്സമായി മുന്നിലേക്ക് വരുന്നത്. അല്ല, എവിടെ പോയി കൃഷി? നീ ആരോടും പറയാതെ എങ്ങോട്ടാ പോയേ? കാര്യങ്ങൾ ഞങ്ങളും കൂടി അറിയണ്ടേ?
ഞാനൊന്ന് പുറത്തു പോയതാ ആന്റിയമ്മ. അതിലിപ്പോൾ എന്താ തെറ്റ്? കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടി പുറത്തേക്കൊക്കെ പോകേണ്ടതായിട്ട് വരും. അതിൽ ഒരു തെറ്റുമില്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഞാൻ കൃത്യമായി മാനേജ് ചെയ്തിട്ടുമുണ്ട്. ദേ മാനസ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. എന്തിനാ എന്നെ അന്വേഷിക്കുന്നേ? അതിൻ്റെ ആവശ്യമെന്താ? അതിൻ്റെ ആവശ്യമൊന്നുമില്ല, മനസ്സിലായോ? കാര്യങ്ങൾ മുന്നിലേക്ക് തന്നെ പോകട്ടെ. ഇത് കേട്ടതിനെ തുടർന്ന് ആന്റിയമ്മയ്ക്കും ഇഷ്ടമാകുന്നില്ല. പക്ഷേ കൃഷിന്റെ വിവാഹം നടത്തണമെന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്ന ആന്റിയമ്മ പുതിയൊരു അവസരത്തിനായി കാത്തു നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ടാണ് ആന്റിയമ്മ മുന്നിലേക്ക് ഓരോ ചുവടുകളും നീക്കുന്നത്. കൃഷാണെങ്കിൽ തിരിച്ചടിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരികയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.